കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് പനംകുട്ടി ഇഞ്ചത്തൊട്ടി മേഖലയിൽ ചിന്നാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി പാറ പൊട്ടിക്കുന്ന സംഭവം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരിയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശത്ത് സന്ദർശനം നടത്തി. കൃത്യമായ പരിസ്ഥിതി പഠനം നടത്താതെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും മനുഷ്യജീവനാണ് വലുതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കാര്യങ്ങൾ കളക്ടറെ ബോധ്യപ്പെടുത്തുമെന്നും തുടർ നടപടികൾ ദ്രുതഗതിയിലാക്കുമെന്നും വി കെ ബീനാകുമാരി പറഞ്ഞു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ പനംകുട്ടി ഇഞ്ചത്തൊട്ടി മേഖലയിൽ ചിന്നാർ ജലവൈദ്യുതി പദ്ധതിയുടെ പവർ ഹൌസിന്റെ ടണൽ കടന്നുപോകുന്ന ഭാഗത്ത് സ്ഫോടനം നടത്തി പാറ പൊട്ടിക്കുന്ന സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ സന്ദർശനം നടത്തിയത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രദേശത്ത് പാറ പൊട്ടിക്കുന്നത് മൂലം പദ്ധതി പ്രദേശത്തെ താമസക്കാരായ ജനങ്ങളുടെ ഭൂമിക്കും വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നതായുള്ള പരാതിയെ തുടർന്നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രദേശത്ത് സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. കൃത്യമായ പരിസ്ഥിതി പഠനം നടത്തിയിട്ടില്ലെന്നാണ് വിലയിരുത്തലെന്ന് വി കെ ബീനാകുമാരി പറഞ്ഞു. കൃത്യമായ പരിസ്ഥിതി പഠനം നടത്തിയിട്ടേ പദ്ധതി നടപ്പിലാക്കാൻ പാടുള്ളൂ. പഠനം നടത്താതെ പദ്ധതി ചെയ്യുന്നത് ശരിയല്ല. മനുഷ്യജീവനാണ് വലുത്. പ്രദേശത്തെ കാര്യങ്ങൾ കളക്ടറെ ബോധ്യപ്പെടുത്തുമെന്നും തുടർ നടപടികൾ ദ്രുതഗതിയിലാക്കുമെന്നും വി കെ ബീനാകുമാരി പറഞ്ഞു.
ഈ പാറ പൊട്ടിക്കുന്നത് ഒരു ഏരിയ മൊത്തമാണ് വരുന്നത്. റീറ്റെയിനിങ് വാൾ കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. അപ്പോൾ എന്നാൽ പാറ തെറിച്ച് വീടിൻ്റെ മുകളിൽ വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവർ പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന കരിമരുന്ന് ശക്തി കൂടിയതാണ്. ശക്തി കുറയ്ക്കണം, ജീവൻ രക്ഷിക്കാൻ. പിന്നെ കൂടാതെ ഈ പരിസ്ഥിതി പഠനം നടത്തിയിട്ട് മാത്രമേ ഈ പ്രോജക്റ്റ് നടത്താൻ പാടുള്ളൂ. കാരണം ഇവിടെ മനുഷ്യജീവനാണ് വലുത്. ആ അതിനേക്കാളൊന്നും വേറൊന്നുമില്ല. മനുഷ്യരില്ലെങ്കിൽ ഈ ഭൂമിയും ഇല്ല, ഈ കേരളവും ഇല്ല. അപ്പോൾ ഈ പ്രോജക്റ്റ് പഠനം നടത്താതെ ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല.
ഈ പ്രദേശം ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ചെങ്കുത്തായ പ്രദേശമാണ്. ഇവിടെ മഴ പെയ്താൽ ഏതു സമയത്തും ഉരുൾപൊട്ടലുണ്ടാകുവാൻ സാധ്യത ഏറെയുണ്ട്. കഴിഞ്ഞ കാലവർഷത്തിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശമാണിത്. പദ്ധതി പണിയുടെ ആരംഭകാലത്ത് ഏതാനും ചില കുടുംബങ്ങളുടെ ഭൂമിയും വീടും കെ എസ് ഇ ബി ഏറ്റെടുത്തിരുന്നു. പ്രദേശം ഭൂമി പരിശോധന വിദഗ്ധ ഏജൻസിയായ എൻ ഐ ടിയെ കൊണ്ട് പരിശോധന നടത്തണമെന്ന് കെ എസ് ഇ ബിയോട് ഇടുക്കി ജില്ലാ കളക്ടർ ശുപാർശ ചെയ്തിട്ടുള്ളതുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയെ പ്രദേശത്ത് താമസക്കാരായ ജനങ്ങൾ പലതവണ സമീപിച്ചെങ്കിലും നാളിതുവരെ ബോർഡിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടികളും ഇല്ലെന്ന ജനങ്ങളുടെ പരാതിയെ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരിയോടൊപ്പം എത്തിയ സംഘം പ്രദേശത്തെ ജനങ്ങളെ നേരിൽ കാണുകയും സ്ഥിതിഗതികൾ ചോദിച്ചറിയുകയും വിലയിരുത്തുകയും ചെയ്തു. News bureau, Adimaly.